ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി സപ്പോട്ട ജ്യൂസാണ്. നമ്മളെ വീട്ടിൽ തന്നെ സപ്പോട്ട മരത്തിൽ നിന്ന് കുറച്ച് കായ് വിളവെടുത്തിരുന്നു. അതിൻ്റെ ഒരു അടിപൊളി ജ്യൂസാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി പറിച്ച് വെച്ചിട്ട് ഇപ്പോൾ നല്ല ശരിക്കും പാകത്തിനായിക്ക്. ഇനി ഒരു അടിപൊളി ജ്യൂസ് അതിനെ കൊണ്ട് അടിക്കണം. അതിന് തോല് ചെത്തണം. അപ്പോൾ തോല് ചെത്തി കൊടുക്കുകയാണ്. തോല് ചെത്തി ക്ലിയറാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലെ കുരു ഒഴിവാക്കണം. നല്ല നല്ല സപ്പോട്ട, നല്ല മധുരമാണ്, സൂപ്പർ മധുര. മഴക്കാലമാകുമ്പോൾ മാത്രം കുറച്ച് മധുരം കുറയും. ഇപ്പം നല്ല മധുരമാണ്. ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ലൊരു ഇതാണ്. നമ്മളൊരു ഞങ്ങൾ കൂടുതലും ഇങ്ങനെ പച്ചക്കാണ് ജ്യൂസ് അടിക്കാണ്ട് കഴിക്കലാണ്. അപ്പം നോമ്പായത് കൊണ്ട് ഒരു ജ്യൂസാക്കിയതാണ്. പകൽ തിന്നാൻ പറ്റില്ല. അപ്പോൾ അതേതായാലും ജ്യൂസാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഈത്തപ്പഴം അതിൽ ചേർക്കണമെന്ന് വിചാരിച്ച്, മറ്റ് വേറൊന്നുമില്ല. പാലും ഒരു അഞ്ചാറ് പഴമുണ്ട്, ഒരു അഞ്ചാറ് പഴം സപ്പോട്ട പഴമുണ്ട്. ഞങ്ങൾ മൂന്ന് നാലാക്കാണ്. നാലാക്ക് അഞ്ചാറ് ആറെണ്ണമൊക്കെ നല്ലോണം ഉണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സപ്പോട്ട ജ്യൂസ്, ഭയങ്കര ഇഷ്ടമാണ് സപ്പോട്ട. എനിക്ക് പച്ചക്കാണെങ്കിലും നല്ല, അല്ല പച്ചക്കല്ല പഴുത്തത് അങ്ങനെ തന്നെ തിന്നാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ കായൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ പോക്കി വേറെ പൊ നടുക്ക് ചീന്തി വെച്ചതാണ്. ഇന്ന് ജ്യൂസ് അടിക്കാൻ വേറാക്കി. ഇന്നലേക്ക് ഭയങ്കര അബദ്ധം പറ്റിയതുകൊണ്ട് ഇന്ന് ഞാൻ ജ്യൂസ് അടിക്കാണ്ട് ഞാൻ മാറിക്കാണ്. ഞാൻ എൻ്റെ ക്യാമറ പിടിക്കുകയാണ്. ഇന്നലെ ഞാൻ പേടിച്ചതാണ്. ഇന്നലെ ആ ജ്യൂസ് അടിച്ചതെല്ലാം കൂടി ആകെ പൊട്ടിത്തെറിച്ച് ആകെ പേടിച്ച്. ഇന്നിപ്പോൾ ആൾ മാറിക്ക്. ഇന്ന് ആൾ മാറിയാണ് ജ്യൂസ് അടിക്കുന്നത്. കുറച്ച് ഈത്തപ്പഴം, ഒരു മൂന്നാല് നാലഞ്ച് പീസ് ഈത്തപ്പഴം, പിന്നെ പാകത്തിനുള്ള മധുരവും. മധുരം കുറച്ച് മതി, അതായത് അതിന് തന്നെ നല്ല മധുരമാണ്. ഈത്തപ്പഴവും മധുരമാണ്. ഒരു പാക്കറ്റ് പാലും.
ഇന്നത്തെ ജ്യൂസ് അടി ഒക്കെ നല്ലോണം പിടിച്ചിട്ടാണ് അടിക്കുക. മുകളിലൊക്കെ പൊത്തി. പിന്നെ ഇന്നലെ ഞാൻ മുകളിൽ പിടിച്ചിട്ടില്ലായിരുന്നു. മുകളിൽ പിടിക്കാത്തതാണ് പറ്റിയത്. മുകളിലത്തെ ആ ചെറിയ കപ്പടി തെറിച്ച് പോയതാണ്. ആ തെറിച്ച് പോയതിനോട് ഏ കരിക്കും ജ്യൂസൊക്കെ പുറത്ത്, പഞ്ചസാര എല്ലാം പുറത്തേക്ക്. അരമണിക്കൂർ നേരം പണിയായി ചുമരൊക്കെ തുടക്കാൻ. അപ്പോൾ ജ്യൂസ് അടിച്ച് റെഡിയായി. അടിപൊളി ജ്യൂസാണ്, നല്ല കട്ടിയിൽ സൂപ്പർ ജ്യൂസാണ്. നാല് ഗ്ലാസ് അഞ്ച് ഗ്ലാസ്. ഞങ്ങൾ മൂന്നാൾ ഒരു കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് നാല് ഗ്ലാസ് ലേശം കട്ടി തന്നെ ആക്കിയതാണ്. ഈ സപ്പോട്ട മരം സപ്പോട്ട ഇപ്പോൾ വെച്ചിട്ട് രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞ് ഒന്നര വർഷമായപ്പം തന്നെ കായ ഉണ്ടാകൽ തുടങ്ങി. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ കായുണ്ട്. അപ്പോൾ രണ്ട് രണ്ടര വർഷമായപ്പോൾ ഈ പ്രാവശ്യം കുറേ നല്ല നല്ലോണം കായുണ്ട്. ഈ പ്രാവശ്യം കുഴപ്പമില്ലാതെ കായുണ്ട്. അപ്പോൾ നോമ്പിന് ഒരു നോമ്പ് ഫസ്റ്റിൽ പറിച്ചാണ് കുറച്ച്, പിന്നെ ഒന്നുകൂടി പറിക്കാനായി, കായ് വിളവെടുക്കാനായി. ഇപ്പോൾ ക്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കുടിക്കാൻ പറ്റില്ല. അപ്പോൾ നോമ്പ് തുറക്കാനായിട്ടില്ല, കുറച്ചുകൂടി കഴിയണം. അപ്പോൾ ഒന്ന് പാർന്ന് നോക്കുകയാണ്, കട്ടിയൊക്കെ ഉണ്ടോ. കുഴപ്പമില്ല, നല്ല ഉഷാറാണ്, അടിപൊളി. ഇനിയിപ്പോൾ അതിലൊക്കെ കുറച്ച് മുകളിലൊരു ഡെക്കറേഷൻ കുറച്ച് പൈനാപ്പിൾ ചെറിയ കട്ട് ചെയ്ത് കിട്ടി മുകളിൽ കൊടുക്കണം. അപ്പോൾ ഉഷാറായി. അങ്ങനെ ഒരു മായമില്ലാത്ത ജ്യൂസാണ്. നമ്മളെ വീട്ടിൽ നിന്ന് നോക്കിയാൽ നമുക്കറിയാമല്ലോ, ഒരു മായമില്ല, ഒരു രാസവളം ഒന്നും ഉപയോഗിക്കില്ല, വെറും ചാണകപ്പൊടി മാത്രമായിട്ടുള്ള. ഇപ്പം നോമ്പ് തുറക്കാൻ ഏകദേശം ആയി തുടങ്ങി.